ഹലോ, അതെ.
നെട്ടൂരാനാണ്ടോ? റെയ്ഡ് കഴിഞ്ഞ് താൻ പറഞ്ഞയച്ച അവന്മാര് പോയി. താൻ തന്ന 5 ലക്ഷം രൂപയും കൊണ്ടുപോയി. ലേലം എന്റെ പേരിൽ ഞാനങ്ങ് സ്ഥിരപ്പെടുത്താൻ പോവാ. എതിരഭിപ്രായമൊന്നുമില്ലല്ലോ?
അയ്യോ, അങ്ങനെ പറഞ്ഞാൽ എങ്ങനെ?
ആ, അങ്ങനെ പറഞ്ഞാൽ ഇങ്ങനെ. നീ എന്നോട് കളിക്കല്ലേ? നിന്നെ ഞാൻ കളി പഠിപ്പിക്കുവേടാ കണ്ണൻ മുതലാളി.
നിർത്ത് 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 നിർത്ത്, വണ്ടി നിർത്ത്.
ലോറി നിർത്ത്, ലോറി നിർത്ത്. അമ്മേ, എന്താ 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 കാര്യം?
ഈ ലോഡ് ഇവിടുന്ന് കൊണ്ടുപോകാൻ പറ്റത്തില്ല.
അയ്യോ, ഈ ലോഡ് ഇവിടുന്ന് കൊണ്ടുപോകാൻ ഈ സാറ് സമ്മതിക്കില്ലെന്ന്.
ആ, എന്താ ഇനി പ്രശ്നം?
മുതലാളിക്ക് എന്നെ പരിചയമില്ല. ഞാനിവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയാണ്.
ഓ, എന്താ തന്റെ പേര്?
എന്റെ പേര് മാധവൻ. നിങ്ങൾ കണ്ണൻ മുതലാളിയുടെ കയ്യിൽ നിന്ന് 5 ലക്ഷം രൂപ വാങ്ങിച്ചിട്ടില്ലേ? അത് തിരിച്ചു കൊടുത്താലേ തടിയും കൊണ്ട് ഇവിടുന്ന് പോകും.
പാർട്ടി തീരുമാനമാണോ സഹാവേ?
അത് നിങ്ങൾ അറിയേണ്ട ആവശ്യമില്ല.
ആവശ്യമുണ്ടടാ. കണ്ണന്റെ നക്കാപ്പിച്ചയും പറ്റി അവന്റെ വാലാട്ടിപ്പട്ടികളെ പോലെ എന്ന് ഗുണ്ടായിസം പറയുന്ന നീയൊക്കെയാണോടാ നെട്ടൂരാനോട് പാർട്ടിയെ പറ്റി സംസാരിക്കുന്നത്?
താൻ ആരാണെന്നാണ് തന്റെ വിചാരം? പണ്ടെങ്ങോ പാർട്ടി കുറെ സിന്ദാബാദ് വിളിച്ചതിന്റെ പേരിൽ പാർട്ടിയെ തൊഴിലാളികളെ വഞ്ചിച്ച് കുറെ കള്ളക്കാശ് ഉണ്ടാക്കിയെന്നല്ലാതെ തനിക്ക് എന്തോ പാർട്ടിയോടുള്ള ബന്ധം?
പണ്ടെങ്ങോ സിന്ദാബാദ് വിളിച്ചെന്നോ? എടാ, എന്നെ പോലുള്ളവർ വിളിച്ച സിന്ദാബാദ് പാഴായി പോകാത്തോണ്ടാ നീയൊക്കെ സഖാവ് ചമഞ്ഞ് നടക്കുന്നത്. ലേലം പിടിക്കാൻ അറിയാമെങ്കിലേ ഇവിടുന്ന് തടി കൊണ്ടുപോകാനും നെട്ടൂരാൻ അറിയാമെന്ന് നിന്റെ കണ്ണൻ മുതലാളിയോട് പറഞ്ഞേക്ക്. ഉണ്ണിത്താനെ വണ്ടി എടുക്കാൻ.
ദിവാര, വണ്ടി എടുക്ക. ഈ കുഴിയാനെ ഒന്ന് തളയ്ക്ക്. ആ, വിട്ടോ വിട്ടോ, മാറി നിൽക്ക് കുഞ്ഞുങ്ങളെ, വണ്ടിക്കട വയ്ക്കല്ലേ. പുറകെ വണ്ടി വരുന്നുണ്ടേ. പൊക്കോ പൊക്കോ.